കാത്തിരിപ്പ്. സ്നേഹമുള്ളവരെ, ഒരു തിരുപ്പിറവി കൂടെ നമ്മെ തേടി എത്തിയിരിക്കുകയാണ്. ഒരു തലമുറയുടെ ഒരുപാട് കാലത്തെ കാത്തിരിപ്പിൻ്റെ ഉത്തരമാണത്. കാലിത്തൊഴുത്തിലേക്കുള്ള ഈ യാത്രയിലാണ് തലമുറയുടെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിൻ്റെ ഉത്തരം നമുക്ക് ദർശിക്കുവാനായിട്ട് സാധ്യമാവുക. നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ നാം തിരിച്ചറിയുവാനായിട്ട് ഇന്ന് പരാജയപ്പെടുന്നത് ഇതുതന്നെയാണ്. എവിടെയാണ് എൻ്റെ കാലിത്തൊഴുത്ത്? കാരണം ഈ കാലിത്തൊഴുത്തിലാണ് നിനക്ക് വേണ്ടിയുള്ള രക്ഷ ദൈവം ഒളിപ്പിച്ച് വച്ചിരിക്കുന്നത്. കണ്ണു തുറന്നുകൊണ്ട് നമ്മുടെയൊക്കെ കാലിത്തൊഴുത്ത് തിരിച്ചറിയുവാനായിട്ട്, ഒരുപക്ഷെ അതെൻ്റെ ഭവനമായിരിക്കാം, എൻ്റെ ജോലിയിടമായിരിക്കാം, എൻ്റെ ചുറ്റുവട്ടങ്ങളായിരിക്കാം, എൻ്റെ ഇടവക ദൈവാലയമായിരിക്കാം. ദൈവം എനിക്ക് വേണ്ടി സൂക്ഷിച്ചിരിക്കുന്ന രക്ഷ തിരിച്ചറിയുവാനായിട്ട് നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഇത് മംഗളവാർത്താ കാലമാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ വാർത്തകളൊക്കെ മംഗളകരമായിട്ട് മാത്രം മാറുവാൻ, അശുഭകരമായത് സംഭവിക്കാതെ നമ്മുടെയൊക്കെ ജീവിതം നന്മയുടേത് മാത്രമാകുവാൻ നമുക്ക് ഈ ദിനങ്ങളിലൂടെ നമ്മെ തന്നെ ഒരുക്കുകയും ചെയ്യാം. ഓരോ കാത്തിരിപ്പും ഒരു സുഖം സമ്മാനിക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ ഒരു സുഖമുള്ള നോവും ചിലയിടങ്ങളിൽ സുഖമുള്ള നിർവൃതിയുമൊക്കെ. പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിലും ചിലയിടങ്ങളിൽ അമ്പരചുംബികളായ കൊട്ടാരങ്ങളൊക്കെ കടന്നു വരുന്നുണ്ട്, മണിമാളികകൾ കടന്നു വരുന്നുണ്ട്. അവിടെ നിന്ന് പോവാതെ നമ്മുടെ കാൽപാദങ്ങളെ മുമ്പോട്ട് കാലിത്തൊഴുത്തിലേക്ക് ചലിപ്പിക്കുവാനായിട്ടുള്ള ധൈര്യം നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന രക്ഷ അനുഭവമാകുവാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. വരുന്ന ഈ ദിനങ്ങൾ കാത്തിരിപ്പിൻ്റെ ദിനങ്ങളാണ്. ഈ കാത്തിരിപ്പ് ഏറ്റവും അനുഗ്രഹമായി മാറുവാൻ, എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ ജീവിതയിടങ്ങളിലേക്ക് തമ്പുരാൻ്റെ തിരുപ്പിറവി സാധ്യമാകുവാൻ നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. അനുഗ്രഹത്തിൻ്റെ ഒരു കാലമായിട്ട് ഈ ദിനങ്ങൾ മാറപ്പെടുവാൻ നമ്മളെ യോഗ്യനാക്കണമെന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയോടെ, ഹൃദയവിശാലതയോടുകൂടെ ദൈവത്തോടൊപ്പമായിരുന്നു കൊണ്ട് രക്ഷകൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നവരായി മാറുവാൻ നമ്മളെ ഓരോരുത്തരെയും ദൈവം യോഗ്യരാക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.